നമസ്കാരം. തിരുവല്ലയിലെ വെൺപാലയിൽ കുരിശടികളിലെ നേർച്ചപ്പെട്ടിയുടെ താഴ് തകർത്ത് മോഷണം. വെൺപാല സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെയും സെന്റ് ജോർജ് ക്നാനായ പള്ളി കുരിശടിയിലുമാണ് മോഷണം നടന്നത്. ഇന്ന് പുലർച്ചെ പ്രദേശവാസികളാണ് മോഷണ വിവരം ആദ്യമറിഞ്ഞത്. കുരിശടിയുടെ ഗ്രില്ലുകൾ തകർത്ത ശേഷമാണ് നേർച്ചപ്പെട്ടികളുടെ താഴ് തകർത്ത് മോഷണം നടത്തിയത്. സെന്റ് ജോർജ് ക്നാനായ പള്ളിയുടെ നേർച്ചപ്പെട്ടിയിൽ നിന്നും വലിയ തുക നഷ്ടമായി എന്നാണ് കണക്കാക്കുന്നത്. സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ നേർച്ചപ്പെട്ടിയിൽ നിന്നും കാര്യമായ തുക മോഷണം പോയിട്ടില്ല. 2 മാസം മുമ്പ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി കുരിശടിയിലെ അലങ്കാര വിളക്കുകൾ മോഷണം പോയിരുന്നു. ഇതു സംബന്ധിച്ച് പരാതിയും തിരുവല്ല പോലീസിൽ നിലനിൽക്കുന്നുണ്ട്. മോഷണം സംബന്ധിച്ച് തിരുവല്ല പോലീസിൽ വിവരം അറിയിച്ചതായി പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
തുറണ്ടാവില്ല.
ഇല്ല, രാവിലെ തൊട്ടു.
പോയിട്ടുണ്ട്.
നാരായണൻ പറഞ്ഞു പ്രവീൺ അങ്ങോട്ടാ പോയത്. അന്നേരം നാരായണൻ അറിയുന്നില്ല.
ഉം.
നാരായണ ഈ സംഭവം അറിയുന്നില്ല.
ആ, അറിഞ്ഞില്ലായിരുന്നു. ഞാനിപ്പോ അവിടെ പോയി നോക്കിയപ്പോ
ഒരു പുള്ളി നന്നായിട്ട് നോക്കി.
ഫിംഗർ പ്രിന്റ് നോക്കാൻ ഇനിയും കിട്ടത്തില്ല.
ആ, വേറെ കാര്യമുണ്ട്. ഇവന്മാർ ഈ ചുറ്റിക്ക് കൈ കടിച്ചേക്കുന്നത് ഇവന്മാരുടെ കയ്യിൽ നിന്ന് വേറെ സാധ്യത കുറവാണ്. ഇത് ഡോറിന് ലോക്കാ.
ഓ, അത് ശരിയാ. ഇത് സാധാരണ ഇതാ അല്ലേ?
അത് പെട്ടെന്ന് പൊട്ടിക്കാൻ ഇത് താഴെ, വെറും താഴെ. അത് രണ്ട് പൊട്ട് മുമ്പ് അത് പൊട്ടിപ്പോകും. നേരത്തെ പോയിട്ടുണ്ട്.
എനിക്കൊന്നും മറ്റേ കാണിക്കുകയും ചെയ്യും. ഇത് മാത്രമേ പോയുള്ളൂ.
പക്ഷെ അവിടുത്തെ പോയിട്ടില്ല. ഇവിടെ നിൽക്കുന്ന പണ്ടങ്ങാണ്ട് അവിടെ പുള്ളിയുടെ അവിടെ മറ്റേ മെയിൻ ക്യാമറ ഉണ്ടോ അവിടെ?
അതല്ലേ?
മറ്റേ
ചേച്ചിയുണ്ട്.
അല്ല, ഇത് കാണാം. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പാസ് മാത്രം, ആളെ കാണത്തില്ല. ഞങ്ങൾ നാളെ ഒരു വിഷയം വന്നപ്പോൾ നോക്കി, അവിടെ പൈസ ഉണ്ടായിരുന്നു, കൂടുതലുണ്ടായിരുന്നു.
അതല്ലേ?
ആ, ഞങ്ങളിപ്പോൾ രാവിലെ തുറന്ന് നോക്കി പൈസ ഉണ്ടായിരുന്നു.
ഞാൻ രാവിലെ ഇത് മാറ്റാൻ നേരത്തെ ഇത്
ആ, അതെ അതെ അതെ.
കമ്പി ഇട്ട് പിടിച്ചാ അതല്ലടാ.
ആ, അല്ല അല്ല, കാനമുള്ള ഇതല്ലേ ലോക്കലാ.
ഈ താഴെ കൊള്ളത്തില്ല കേട്ടോ. ഇത് വെറും മറ്റേ താഴെ മേടിക്കണം. ഏതാ ഈ ചെറിയ അടുപ്പിച്ചുള്ള താഴില്ല ചെറിയ.
ആ ആ ആ. അത് പക്ഷേ താഴെ രണ്ടും പൊട്ടിക്കാൻ പറ്റി. നല്ല പൂട്ടാ, അത് പൊളിക്കാൻ പറ്റില്ല കേട്ടോ.
ഇത് ആ ശബ്ദം കേട്ടിട്ടുണ്ടോ?
ആ,
ഇത് ഇത് അടിച്ച് ലെവലാക്കണം.
ഇതും ബെൻഡേ കണ്ടോ,
ഇത് വേണ്ടേ?
ആ, ഇത് അടിച്ചില്ല.
ഇത് അടിച്ച് ബെൻഡായി, ഇതും ബെൻഡായിരുന്നു. വെൺപാല സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെയും സെന്റ് ജോർജ് ക്നാനായ ഇടവക പള്ളിയുടെയും രണ്ട് കുരിശടികളിൽ ഇന്നലെ രാത്രിയിൽ മോഷണം നടന്നതായിട്ടുള്ള ഒരു വിവരം ഇവിടുത്തെ പ്രദേശവാസികൾ രാവിലെ അറിയിക്കുകയുണ്ടായി. ഒരു കുരിശടിയിലെ താഴെ പൊട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും അകത്ത് കടക്കാൻ ശ്രമിക്കാഞ്ഞതിനാൽ അവിടെ പണവും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ സെന്റ് ജോർജ് ക്നാനായ പള്ളിയുടെ കുരിശടിയിൽ നിന്ന് അകത്തെ രണ്ട് താഴികളും തകർത്ത് വഞ്ചികയ്ക്കുള്ളിലെ മുഴുവൻ പണവും അപഹരിച്ചതായിട്ടാണ് കാണപ്പെട്ടത്. തിരുവല്ല പോലീസിൽ രാവിലെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ എല്ലാ ദിവസവും ഇവിടെ നേർച്ചകളൊക്കെ ഇടുന്ന ഒരു കുരിശടിയാണ്. എത്ര തുക നഷ്ടമായിട്ടുള്ളതെന്ന് കൃത്യമായി കണക്ക് വ്യക്തമായിട്ടില്ല. രണ്ട് ഇടവകളെയും അധികാരികളെയും കമ്മിറ്റികളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ രേഖാമൂലവും അല്ലാതെയും പോലീസ് പരാതി നൽകിയിട്ടുണ്ട്.